ഓം ശരവണ ഭവായ നമ. എല്ലാവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ചിത്തിര നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമ്പൂർണ്ണ വർഷഫലവും എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ നക്ഷത്രം കന്നിക്കൂറിലും തുലാക്കൂറിലും ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ഗണം അസുരഗണമാണ്. ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവർ ആർക്കും അത്ര പെട്ടെന്ന് വഴങ്ങുന്ന ഒരു സ്വഭാവമല്ല ഇവരുടേത്. ആശ്രയിക്കുന്നവരെ ഒരിക്കലും ഇവർ കൈവിട്ട് കളയുകയുമില്ല. സ്വന്തം മനസാക്ഷിക്കും തീരുമാനത്തിനും വിധേയമല്ലാതെ മറ്റാരുടെയും അഭിപ്രായം മാനിച്ച് പ്രവർത്തിക്കുന്നവരുമല്ല ഇവർ. വരും വരാഴ്മകളൊക്കെ നോക്കാതെ എന്തിനും ഏതിനും ഇറങ്ങിത്തിരിക്കുന്നവരുമാണിവർ. ഈ നക്ഷത്രക്കാർ ശത്രുക്കളുമായി പോരാടി ജീവിതത്തിലെ നല്ലൊരു ഭാഗവും ചിലവഴിക്കേണ്ടി വരുന്നതുമാണ്. ഏത് എതിർപ്പിനെയും തരണം ചെയ്തു മനസ്സിൽ ആഗ്രഹം തോന്നുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ ഇവർ ശ്രമിക്കുന്നവരുമാണ്. ജയപരാജയം നോക്കുക എന്നത് ഇവരുടെ അജണ്ടയിലോ നിഘണ്ടുവിലോ ഇല്ലാത്തതുമാണ്. മുൻപിന്നു നോക്കാതെ എടുത്തടിച്ചതുപോലെ സംസാരിക്കുന്നതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പല വിധത്തിലുമുള്ള ദുരനുഭവങ്ങളെയും മറികടന്നു മാത്രമേ ഇവരുടെ ജീവിതത്തിൽ ഒരു പുരോഗതി ഇവർക്ക് നേടുവാൻ കഴിയുകയുള്ളൂ. പല വിധത്തിലുമുള്ള അപവാദ പ്രചരണങ്ങളിലും അറിയാതെ ഇവർ ചെന്ന് അകപ്പെടുന്നതുമാണ്. പ്രവചനങ്ങളൊക്കെ നടത്തുവാൻ ജന്മസിദ്ധമായ കഴിവ് ഇവർക്കുള്ളതുമാണ്. അറിഞ്ഞോ അറിയാതെയൊക്കെയോ പറയുന്ന ചില കാര്യങ്ങൾ അതേപടി നടക്കുന്നതുമാണ്. ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരുമാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങളിലും പ്രയാസങ്ങളിലും സഹായമായി കടന്നു ചെല്ലുന്നവരുമാണ്. ഈ നക്ഷത്രക്കാരുടെ വിവാഹമൊക്കെ നടക്കുവാൻ കാലതാമസങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്.
ചിത്തിര നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്നാൽ സ്വന്തം ദേശം വിട്ടു മാറി താമസിക്കുക, അതുപോലെ തന്നെ ഗ്രഹങ്ങൾ മാറി മാറി താമസിക്കുന്നൊരവസ്ഥയും അവർക്ക് അനുഭവത്തിൽ കൂടെ ഉണ്ടാവുന്നതുമാണ്. എങ്ങും അടിയുറച്ചൊരു ജീവിതം ഇവർക്ക് ഉണ്ടാകുന്നതായി കാണുന്നില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് പുറമെ ഭാഗ്യനിർഭാഗ്യങ്ങൾ ഇടകലർന്ന ജീവിതമായിരിക്കും ഇവർക്കുണ്ടാകുക. ജീവിതത്തിൽ ഒരിക്കലും സ്വസ്ഥതയും സമാധാനവും ഇവർക്ക് ഉണ്ടാകാറില്ല. ഭർത്താവിനെ പിരിഞ്ഞ് താമസിക്കേണ്ടി വരിക, അങ്ങനെയുള്ള അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലം നോക്കുമ്പോൾ കഴിഞ്ഞുപോയ വർഷകാലങ്ങളിൽ ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തൊഴിൽപരമായ തടസ്സങ്ങൾ, ശത്രുക്കളെ കൊണ്ടുള്ള ദോഷ അനുഭവങ്ങൾ, ആരോഗ്യപരമായ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ്. ഈ പരിഹാരമെന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളിലും നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. എല്ലാ തടസ്സങ്ങളും വിഘ്നങ്ങളും എല്ലാം മാറി എല്ലാം ആഗ്രഹിക്കുന്നത് പോലെ നടക്കുന്ന ഒരു വർഷത്തിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഏറ്റവും സൗഭാഗ്യമായിരിക്കുന്ന ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കാണുന്നത്. ജീവിതത്തിൽ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമായിട്ടാണ്. സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും രോഗശാന്തി ലഭ്യമാകുന്നതുമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ മാറുകയും തൊഴിൽ മേഖലകളിൽ പുരോഗതികളൊക്കെ ഉണ്ടാകുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് വിജയം കൈവരിക്കുന്നതുമാണ്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം നടക്കുന്നതുമാണ്. വസ്തുവകകളൊക്കെ വാങ്ങുവാനും പുതിയ ഗൃഹങ്ങൾ പണിയുവാനുമൊക്കെ അനുകൂലമായ ഒരു വർഷമാണ്. സാമ്പത്തികമായ പ്രതിസന്ധികളൊക്കെ മാറി സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരുന്നതായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാണപ്പെടുന്നുണ്ട്. ദാമ്പത്തിക ജീവിതത്തിൽ നിലവിൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷകരമായ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നതുമാണ്. ഈ കന്നിക്കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുമ്പോൾ കന്നിക്കൂറിൽ പകുതിയും തുലാക്കൂറിൽ പകുതിയുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കന്നിക്കൂറിലെ നക്ഷത്രക്കാർക്ക് ഏഴിൽ ശനി നിൽക്കുന്ന ഒരു കാലമായതുകൊണ്ട് ഇപ്പോൾ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീലാഞ്ചനം എന്ന് പറയുന്ന വഴിപാട് മാസത്തിലൊരിക്കൽ ഒരു ശനി ദിവസം നടത്തുന്നത് ഏറെ ഗുണം ചെയ്യുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്ന മഹാഭദ്രകാളിയായ ദേവിയെയും ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെയും നന്നായി പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്കേറെ ഗുണം ചെയ്യും. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, പുഷ്പാഞ്ജലി ഒക്കെ നടത്തുന്നതും ഏറെ ഗുണമാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ഭഗവാന് നാരങ്ങമാല സമർപ്പിക്കുന്നതും ഏറെ ഗുണം ചെയ്യും. തുലാം കൂറിൽ നിൽക്കുന്ന നക്ഷത്രത്തിന് നല്ല സമയകാലഘട്ടമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നൂറ് ശതമാനവും നിങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നതാണ്. പറഞ്ഞിട്ടുള്ള വഴിപാടുകളൊക്കെ എല്ലാവരും ചെയ്യുക. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചാനലിലിടുന്ന വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷപരവും വാസ്തുപരവുമായ നല്ല നല്ല അറിവുകൾ നിങ്ങളിലെത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും വയസ്സും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഞാൻ ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.